മാധുര്യമുള്ള കൂട്ടുകാരിയാണ് amla, നെല്ലിക്ക. പഴയ കാലത്തെ ചൊല്ലുകൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കയ്ക്കും പിന്നെ മധുരിക്കും. എന്താ അതിനർത്ഥം? ഇംഗ്ലീഷിൽ പറയുന്നത് നെൽ gooseberry. മാധുര്യമുള്ള സഖി, അതായത് കൂട്ടുകാരി. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ളതാണ് നെല്ലിക്ക. കന്നഡ, തമിഴ്, മലയാളത്തിലൊക്കെ നെല്ലിക്ക എന്നാണ് പറയുന്നത്. പുളി, ചവർപ്പ്, കയ്പ് ഒക്കെയാണെങ്കിലും ഇത് കഴിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നമുക്ക് നല്ല ഒരു മധുരം വരും. കുറച്ച് വെള്ളം കൂടി കുടിക്കുകയാണെങ്കിൽ നല്ല ഒരു മധുരം ഉണ്ടാവാറുണ്ട്. നെല്ലിക്കയിൽ ധാതുക്കൾ, വൈറ്റമിനുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇരുമ്പും കാൽസ്യം ധാരാളം ഉണ്ട്. ആദ്യം നമുക്കിഷ്ടമില്ല ഈ പുളി, ചവർപ്പ് ഒക്കെ കൊണ്ട്. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു. നമ്മൾ ഇഷ്ടപ്പെടണം നെല്ലിക്കയെ. ഉപ്പിലിട്ടത്, നെല്ലിക്ക ജ്യൂസ്, തേൻ നെല്ലിക്ക, നെല്ലിക്ക അച്ചാർ, നെല്ലിക്ക വൈൻ, നെല്ലിക്ക രസായനം. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു, പ്രമേഹം കുറയ്ക്കുന്നു, ആമാശയത്തിൻ്റെ പ്രവർത്തനം സുഗമമാക്കുന്നു. ചവർപ്പും പുളിപ്പും കയ്പും എങ്കിലും മാധുര്യം ഏറെ. അപ്പം നമ്മൾ ഇഷ്ടപ്പെടുക നെല്ലിക്കയെ. കരൾ സംരക്ഷണത്തിന് നല്ലത്. കരളിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു. ഹൃദ്രോഗം, കൊളസ്ട്രോൾ എല്ലാം കുറയ്ക്കുന്നു. പോഷകമൂല്യം, കാൽസ്യം, നാരുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കരൾ സംരക്ഷണം, കരളിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു.
ഹൃദ്രോഗം അകറ്റുന്നു, കൊളസ്ട്രോൾ മാറ്റുന്നു. അതായത് നിത്യ ഭക്ഷണത്തിലൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുക. പോഷകമൂല്യം ധാരാളമുണ്ട്. Vitamin C, protein, carbohydrate, calcium, phosphorus, ഇരുമ്പ്, പൊട്ടാസ്യം എന്നിവ നല്ല അളവിലുണ്ട്. ഔഷധ രൂപങ്ങൾ ചൂർണം, ലേഹ്യം, ചവനപ്രാശം. പിന്നെ നമ്മളുടെ കേശ സംരക്ഷണത്തിന് നല്ലത് നെല്ലിക്ക തൈലം, ഷാംപൂ, ഹെയർ പാക്ക്. ചവനപ്രാശം എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. നെല്ലിക്ക അരിഷ്ടം, അമലക രസായനം, ബ്രഹ്മരസായനം. ഫലം നല്ല പോലെ തരുന്ന വൃക്ഷമാണ്. ഒരു ചെറിയ വൃക്ഷമാണ് കേട്ടോ, അത്രയ്ക്ക് വലിയ വൃക്ഷമൊന്നുമല്ല. നെല്ലിക്ക ജ്യൂസ്, ഉപ്പ്, തേൻ, ശർക്കര എന്നിവയിൽ ഏതെങ്കിലുമൊക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. നെല്ലിക്ക നീരിനൊപ്പം ഒരു കാന്താരിയും കൂട്ടി കഴിക്കാറുണ്ട്. നെല്ലിക്ക ചമ്മന്തി ആയും കറിയായും കഴിക്കുന്നു. പണ്ട് കാലങ്ങളിൽ സ്കൂൾ പരിസരങ്ങളിൽ നെല്ലിക്ക വിൽക്കാറുണ്ട്. പഴമക്കാർ നെല്ലിക്ക കഴിക്കാനായി കുട്ടികളെ പ്രേരിപ്പിക്കുന്നു. ഇതൊക്കെ ആരോഗ്യത്തിൻ്റെ രഹസ്യമാണ്. ഇന്നത്തെ കുട്ടികൾ സിപ്പപ്പിൻ്റെയും ഐസ്ക്രീമിൻ്റെയും ലഹരിയുടെയും പുറകെ പോകുന്നു. നിങ്ങൾ അറിയുന്നില്ലേ, നിങ്ങളെ കാത്തിരിക്കുന്നത് മാരക രോഗങ്ങളും നാശങ്ങളുമാണ്. നെല്ലിക്ക ഇഷ്ടപ്പെടുക. മാതാപിതാക്കൾ കുട്ടികളെ നെല്ലിക്ക പോലുള്ള മിറക്കിൾ ഫ്രൂട്ടിനെ പരിചയപ്പെടുത്തുക. ഓരോരുത്തരെയും അടുത്തറിയുമ്പോൾ മാത്രമാണ് അവരുടെ ഗുണങ്ങളും ദോഷങ്ങളും അറിയാൻ കഴിയുള്ളൂ. നിങ്ങൾ കുട്ടികളെ നെല്ലിക്കയുമായി അടുപ്പിക്കുക, പ്രകൃതിയുമായി അടുപ്പിക്കുക, സ്നേഹിക്കുക. പ്രകൃതി അറിഞ്ഞു നൽകിയ വരദാനമാണ് നെല്ലിക്ക. പ്രകൃതി അറിഞ്ഞു നൽകിയ വരദാനമാണ് നെല്ലിക്ക. മുതിർന്നവർ നൽകുന്ന ഉപദേശങ്ങൾ ആദ്യം സ്വീകാര്യമായി തോന്നണമെന്നില്ല. പുതിയ തലമുറയ്ക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. മിക്കവർക്കും പുച്ഛമായിരിക്കാം.
നെല്ലിക്ക ആദ്യം കഴിക്കുമ്പോൾ കയ്ക്കുന്ന പോലെ മുതിർന്നവരുടെ ഉപദേശവും കുട്ടികൾ ഇഷ്ടപ്പെടാറില്ല. പിന്നീടാണ് ഉപദേശം ശരിയായി തോന്നുന്നത്. അനുഭവ പരിചയം കൊണ്ടാണ് മുതിർന്നവർ ഉപദേശങ്ങൾ നൽകുന്നത്. പഴഞ്ചൊല്ലിൽ പതിരില്ല. പഴഞ്ചൊല്ല് മൂത്തവരെ ആദരിക്കാനും അവർ പറയുന്നത് ശരിയെന്ന് കുട്ടികളെ പഠിപ്പിക്കണം. പഴഞ്ചൊല്ലിലെ സത്യങ്ങൾ പോലെ തന്നെയാണ് നെല്ലിക്കയിലെ ഗുണങ്ങളും. പ്രകൃതിയോടിണങ്ങുക, പ്രകൃതിയെ ഇഷ്ടപ്പെടുക, പ്രകൃതിയിലെ ഫലങ്ങൾ ഭക്ഷിക്കുക, നെല്ലിക്കയിലെ ഔഷധ ഗുണങ്ങൾ മനസ്സിലാക്കുക, നെല്ലിക്കയെ പ്രിയ സഖിയാക്കുക, പ്രകൃതിയെ ഇഷ്ടപ്പെടുക. വീഡിയോ കണ്ടതിന് നന്ദി. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.